ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുഞ്ഞിച്ചാള മുളകിട്ടതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി മിക്കവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പിയും കൂടി ആയിരിക്കുള്ളൂ. കാരണം വളരെ ചെറിയ മത്തിയാണിത്. അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കറി വെച്ചൊക്കെ കഴിയുമ്പോൾ മുള്ളു പോലും കളയേണ്ട വരില്ല. അതുപോലെ തന്നെ നമുക്ക് കടിച്ച് വെച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പൊതുവെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ്. പൊരിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോ മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലഭാഗം ഒന്നും കളയാതെ തന്നെ കുടലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏത് രീതിയിലാണ് ഇത് ക്ലീൻ ചെയ്തിരിക്കുന്നതെന്ന്. പിന്നെ എൻ്റെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പോൾ തലയും കൂടെ കളഞ്ഞു വരുമ്പോൾ ഇതിനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ തല കളയാതെ ഇതുപോലെ തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മുളകിട്ട മീനൊക്കെ വെക്കുമ്പോൾ മൺകലത്തിൽ തന്നെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് മീൻ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റും അതുപോലെ തന്നെ മണമൊക്കെ കിട്ടും. പിന്നെ ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് ചുവന്നുള്ളിയാണ്. അതൊരു 10-20 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം ചതച്ചാണ് എടുത്തിരിക്കുന്നത്, അരിഞ്ഞല്ല എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ കുഞ്ഞു മത്തിയൊക്കെ കറി വെക്കുമ്പോൾ കൂടുതലും ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇനി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ആ സമയത്ത് ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഒരു 3 കഷ്ണം പുളി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതുപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം നമ്മൾ ഒറ്റയടിക്ക് ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നല്ലോണം പാകമാണോന്ന് നോക്കിയിട്ട് നമുക്ക് മത്തിയുടെ കുഞ്ഞൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മത്തിയെല്ലാനും ഇതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ മീൻകറിയൊക്കെ വെച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇനി നമ്മൾ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ തീയൊന്ന് നല്ലോണം കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ തീ കിടന്നിട്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് വറ്റി അതുപോലെ തന്നെ ഉപ്പുമുളകൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് വരും. ഇപ്പോൾ കറിയൊക്കെ നല്ല പാകത്തിന് വറ്റി നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറക്കുന്ന ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറും മണമൊക്കെ നല്ലോണം കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സ്മെല്ലും ഉണ്ടാവും. ഇപ്പോൾ കറിയൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.